പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ അപകീർത്തിപ്പെടുത്തി വെട്ടിലായ മാലിദ്വീപിന്റെ പുതിയ നീക്കം ചർച്ചയാകുന്നു. ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട പിന്നാലെ മാലിദ്വീപ് പുതിയ കരാറിൽ ഒപ്പുവച്ചു. തുർക്കിയുമായിട്ടാണ് പുതിയ പ്രതിരോധ കരാർ. ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ട് പോയിരുന്ന മാലിദ്വീപ് ഇപ്പോൾ മറ്റു ശക്തികളുമായി അടുക്കുകയാണ്. അടുത്തിടെ അധികാരത്തിൽ വന്ന പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പാർട്ടിയുടെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്ന് മാലിദ്വീപിൽ നിന്ന് ഇന്ത്യയെ പുറത്താക്കുക എന്നതായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ ഈ മുദ്രാവാക്യം അധികാരമേറ്റ തൊട്ടടുത്ത ദിവസം മുതൽ അവർ നടപ്പാക്കാൻ തുടങ്ങി. ഇന്ത്യയിൽ പ്രഥമ സന്ദർശനം നടത്തുക എന്ന മാലിദ്വീപ് പ്രസിഡന്റുമാരുടെ പതിവ് തെറ്റിച്ചായിരുന്നു മുയിസുവിന്റെ തുടക്കം. തുർക്കിയിൽ നിന്ന് സൈനിക ഡ്രോണുകൾ വാങ്ങുന്ന കരാറിൽ ഒപ്പുവച്ചിരിക്കുകയാണ് മാലിദ്വീപ്. 37 ദശലക്ഷം ഡോളറിന്റേതാണ് കരാർ. കടൽ മേഖലയിൽ പെട്രോളിംഗ് നടത്തുന്നതിനാണ് ഈ ഡ്രോണുകൾ ഉപയോഗിക്കുക. ഇതുവരെ ഇന്ത്യയുടെ സഹകരണത്തോടെയാണ് മാലിദ്വീപ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പട്രോളിംഗ് നടത്തിയിരുന്നത്. ദ്വീപിൽ നിന്ന് മാർച്ച് 15-നകം ഒഴിയണമെന്ന് 77 ഇന്ത്യൻ സൈനികരോട് പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ കൈമാറിയ വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും പ്രവർത്തിപ്പിക്കുന്നത് ഇന്ത്യൻ സൈനികരുടെ സഹായത്തോടെയാണ്. ഇതിന് പുറമെ മാലിദ്വീപ് സൈനികർക്ക് പരിശീലനം നൽകുന്നത് ഇന്ത്യൻ സൈനികരാണ്. ഇതിനിടെയാണ് ഇന്ത്യയുമായുള്ള എല്ലാ ഇടപാടുകളും അവസാനിപ്പിക്കാൻ പുതിയ പ്രസിഡന്റ് ശ്രമിക്കുന്നത്. മാലിദ്വീപിലെ വിവിധ ദ്വീപുകളിൽ നിന്ന് രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ ഉപയോഗിക്കുന്നത് ഇന്ത്യ നൽകിയ ഹെലികോപ്റ്ററുകളാണ്. ഇന്ത്യ നൽകിയ യുദ്ധവിമാനത്തിന് പകരമായി ഇനി തുർക്കിയുടെ ഡ്രോണുകൾ മാലിദ്വീപ് ഉപയോഗിക്കും. ഡ്രോണുകൾക്ക് ബജറ്റിൽ നിന്ന് തുക വകയിരുത്തി എന്നാണ് ദ്വീപിലെ അതാതു വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. തുർക്കി സൈന്യത്തിന് ഡ്രോണുകൾ നൽകുന്ന തുർക്കിയിലെ കമ്പനിയുമായിട്ടാണ് മാലിദ്വീപ് കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനകം പണം പൂർണ്ണമായി നൽകണമെന്നാണ് ധാരണ. ലോകത്തിലെ പ്രധാന ഡ്രോൺ നിർമ്മാതാക്കളാണ് തുർക്കി. പ്രസിഡന്റ് ഉർദുഗാന്റെ മരുമകന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് തുർക്കിയിലെ പ്രധാന ഡ്രോൺ നിർമ്മാതാക്കൾ. ടൂറിസമാണ് മാലദ്വീപിന്റെ പ്രധാന വരുമാനം. ഇന്ത്യയിൽ നിന്നാണ് മാലിദ്വീപ് കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നത്. പുതിയ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കുറഞ്ഞിട്ടുണ്ട്. ചൈനയുമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ് മുഹമ്മദ് മുയിസു. ഇന്ത്യ ആദ്യം എന്ന പരമ്പരാഗത നിലപാട് മാലിദ്വീപ് മാറ്റിയത് മുയിസു പ്രസിഡന്റ് ആയതോടെയാണ്. ചൈനയ്ക്ക് പിന്നാലെ തുർക്കിയുമായി മാലിദ്വീപ് ബന്ധം സ്ഥാപിക്കുന്നത് ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുമെന്ന് ഉറപ്പാണ്. News desk, Oneindia Malayalam.